കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ മാതൃശിശു ബ്ലോക്ക് നാടിന് സമർപ്പിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് കേരളത്തിലെ ആരോഗ്യ മേഖലയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തിയെന്ന് മന്ത്രി പറഞ്ഞു. എൻഎച്ച്എം ഫണ്ടിൽ 19 കോടി രൂപ ചിലവഴിച്ച് നിർമ്മിച്ച മാതൃശിശു ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ആരോഗ്യ മേഖല ഇന്ന് ജനകീയവൽക്കരിച്ചിരിക്കുകയാണ്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് നമുക്കുള്ളതൊക്കെ തന്നെ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ആരോഗ്യ സംവിധാനങ്ങളിൽ അവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഉണ്ടായതിനു ശേഷം വലിയ ശ്രദ്ധ ഈ മേഖലയിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മുമ്പൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ ഓരോ ആശുപത്രിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഡിഎച്ച്എസിന്റെയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലൊക്കെ കയറി ഇറങ്ങേണ്ട ഒരു ഗതികേടായിരുന്നു നമ്മുടെ ഡിഎംഒ അടക്കമുള്ളവർക്കുണ്ടായിരുന്നെങ്കിൽ, ഇന്ന് അടിസ്ഥാന വികസന കാര്യങ്ങളായാലും മറ്റ് അടിയന്തര പ്രാധാന്യമുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിന് നേരിട്ട് തന്നെ ആശുപത്രികളിൽ ഇടപെടാൻ കഴിയുന്ന രീതിയിൽ ഈ ജനകീയാസൂത്രണത്തോട് അതിലേക്ക് മാറി എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സഹായകരമായിട്ടുള്ള ഒരു തീരുമാനമായി എന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ ജില്ലാ ആശുപത്രികൾ മുതൽ ഹെൽത്ത് സെന്ററുകൾ വരെയുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന വിഹിതം കൃത്യമായി നമുക്ക് ഈ കാലയളവിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ ആശുപത്രി തന്നെ എൻഎച്ച്എമ്മിന്റെ ഫണ്ട് ഉപയോഗിച്ച് 60% എൻഎച്ച്എമ്മിന്റെ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടും 40% കേരള സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ തന്നെ വ്യത്യസ്തങ്ങളായുള്ള നിരവധി ഫെസിലിറ്റികൾ നമുക്ക് നൽകാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ പ്രൈമറി വെയിറ്റിംഗ് ഏരിയ അടക്കം OP counters, admission counter തുടങ്ങി എത്ര അധികം ആളുകൾ വന്നാലും നമ്മുടെ സ്ത്രീകളും നമ്മുടെ കുട്ടികളുമൊക്കെ വരുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളടക്കം വലിയ മാറ്റങ്ങൾ നമുക്ക് ഇവിടെ വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ജില്ലയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ആശുപത്രിയായിരുന്നു പൊന്നാനിയിലുണ്ട്. പൊന്നാനിയിലെ മാതൃ ശിശു കേന്ദ്രം മലപ്പുറം ജില്ലയിൽ തന്നെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ നിലമ്പൂരിൽ നമ്മൾ ആരംഭിക്കാൻ. അപ്പോൾ കിഴക്കൻ മേഖലയിലുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മാതൃ ശിശു കേന്ദ്രമായി നിലമ്പൂർ ആശുപത്രി മാറുകയാണ്. ഇവിടെ ഓപ്പറേഷൻ തിയേറ്റർ ആയാലും ഞാൻ അതിലേക്ക് കടക്കുന്ന നിരവധി നിരവധി സംവിധാനങ്ങളുണ്ട്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിൽ ഏർപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു. ഇതിൻ്റെ ഒരു നിർമ്മാണ ഘട്ടം കുറച്ച് വൈകി എന്നുള്ള ബഹുമാനപ്പെട്ട എംഎൽഎ സൂചിപ്പിച്ചത് ശരിയാണ്. അത് വ്യത്യസ്തങ്ങളായ കാരണങ്ങളാണ് അതുണ്ട്. പക്ഷെ അതിനെ മറികടക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട എംഎൽഎ സൂചിപ്പിച്ച ഒരു കാര്യം, കാത്ത് ലാബുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. വളരെ ആവശ്യമായിട്ടുള്ളൊരു സാധനം സംഭവമാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ താലൂക്ക് ആശുപത്രികളിലും ജില്ലാ ആശുപത്രികളും കാത്ത് ലാബ് ആരംഭിക്കണമെന്ന് തന്നെയാണ് സർക്കാർ തീരുമാനിക്കുകയും
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ പുതിയ 12 കാത്ത് ലാബുകൾ കൂടി ഉടൻ തുടങ്ങും. നിലമ്പൂർ ജില്ലാ ആശുപത്രി കാത്ത് ലാബിനായി ബജറ്റിൽ 5 കോടി നീക്കിവച്ചിട്ടുണ്ട്. പ്രാരംഭ പ്രവർത്തനങ്ങൾക്കായി 1 കോടി നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ആശുപത്രികളിൽ ഉൾപ്പെടെ നേരിട്ടിടപെടാൻ കഴിയുന്നത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ രണ്ട് മെഡിക്കൽ കോളേജുകൾ ദേശീയ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ജില്ലാ, താലൂക്ക്, കുടുംബാരോഗ്യ കേന്ദ്ര, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും നിരവധി ദേശീയ പുരസ്കാരങ്ങളും 10 വർഷത്തിനിടയിൽ നേടാനായി. നിപ്പ, കോവിഡ്, അമീബിക് മസ്തിഷ്ക ജ്വരം തുടങ്ങിയ രോഗങ്ങൾ ബാധിച്ചവരിൽ ലോകത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ മരണനിരക്കിലേക്ക് കേരളത്തെ കൊണ്ടുവരാൻ സാധിച്ചു. വിദേശ രാജ്യങ്ങളിൽ ഭീമമായ തുക ചിലവ് വരുന്ന ശസ്ത്രക്രിയകൾ ഉൾപ്പെടെ സൗജന്യമായി ചെയ്തു കൊടുക്കാൻ കേരളത്തിലെ ആശുപത്രികളിൽ സൗകര്യമൊരുക്കാനായതും നേട്ടമായി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നുമായി നിരവധി പേർ കേരളത്തിലേക്ക് എത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു. മാതൃ ശിശു ബ്ലോക്കിലേക്ക് കെഎൻജി റോഡിൽ നിന്നും നേരിട്ടെത്താൻ ഭൂമി സൗജന്യമായി നൽകിയ ഭൂമിയുടെ രേഖകൾ ജിഷാൽ മന്ത്രിക്ക് കൈമാറി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president Jabbar Haji, vice president advocate A P Smiji, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ medical officer T K Jayanti, NHM ജില്ലാ manager doctor T N Anoop, block panchayat പ്രസിഡന്റ്മാരായ ബോബി C Mambra, Jazeera, ജില്ലാ പഞ്ചായത്ത് അംഗം റൈഹാനത്ത് കുറുമാടൻ, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർദ്രം ജില്ലാ nodal officer doctor K K Praveena, നഗരസഭാ councillor M K Vijayanarayanan, E Padmakshan, Parunthan Naushad, A Gopinathan, P Rashmilnath, M Mujeeb Rahman, M A Vittaj, George M Thomas എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.